അപ്പ എനിക്കിതിന്റെ ലിക്വിഡ് കളിക്കാനുള്ള മേടിച്ചു തരണേ.
ഇതിൻ്റെയോ? ഇത് കഴിഞ്ഞ കുറച്ച് ദിവസമായല്ലേ ഉള്ളൂ മേടിച്ച് വെച്ചിട്ട്.
അത് തീർന്നു പോയി ഞാൻ കളിച്ചപ്പോ. ഞാൻ ഇപ്പൊ ഡിഷ് വാഷ് വെച്ചാ ഇത് കളിച്ചോണ്ടിരുന്നത് ഇത്രയും നാളും.
ആ, അടുത്ത ദിവസമായിട്ട് കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ മേടിച്ചു തരാം.
അമ്മ, ഞാൻ കളിക്കാൻ പോവാണേ
എവിടാ?
സിൻസങ്ങളുടെ വീട്ടിൽ.
ആ
ചാച്ചനെ ചാച്ചനാണോ ഇപ്പം വാഷ്റൂമിൽ പോയേ? എന്നിട്ട് ഫ്ലഷ് ചെയ്തിട്ട് ഫുള്ള് പതഞ്ഞു കിടക്കുവാ ക്ലോസറ്റിനകം. പപ്പായ്ക്ക് ഉറപ്പായിട്ട് ഷുഗർ ഉണ്ടെന്നാ. ആ, അത് നല്ലതായിട്ട് പതഞ്ഞു കിടക്കുവാ. പപ്പായ്ക്ക് ഷുഗർ ഉണ്ട്, എന്തോ ചെയ്യും? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മധുരം ഉപയോഗിക്കരുതെന്ന്.
എടി, അത് തോന്നിയല്ലോ ആയിരിക്കും. അങ്ങനെ എന്തോ ആവാൻ നോർമൽ ഷുഗർ എനിക്ക് തോന്നുന്നില്ല.
ചാച്ചാ, ചാച്ചൻ ഉറപ്പായിട്ട് ഷുഗർ തന്നെയാ. ദേ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴും ഇങ്ങനെ പതഞ്ഞു പൊങ്ങുന്നത് ഷുഗർ ഉള്ളവർക്ക് മാത്രമാ. ഒരു കാര്യം ചെയ്യ് പപ്പ, ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡും ടെസ്റ്റ് ചെയ്ത് എന്തുവാന്ന് വെച്ചാൽ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാൻ നോക്ക്.
അപ്പാ, അമ്മ, അപ്പ എന്തിയേ?
അപ്പ ആ ഹോസ്പിറ്റലിൽ പോയി മോനെ.
എനിക്കേ
ചാച്ചാ എന്തുവായി? ഡോക്ടറെ കണ്ടോ? ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്തോ?
എടി, ബ്ലഡ് കൊടുത്തു. ആ, ഒരു മണിക്കൂർ ബ്ലഡ് കിട്ടും. ഡോക്ടർ പറഞ്ഞു അന്നേരം വന്ന് ഡോക്ടറെ വന്ന് കാണാൻ പറഞ്ഞു. ബ്ലഡിൻ്റെ റിസൾട്ട് എടുത്തിട്ട് നോക്കാം.
ഓക്കെ.
ഇതെന്തോ വെങ്കി മാതാവിൻ്റെ എന്തോ ഇതെന്തോ അയച്ചു, പത്ത് പേർക്ക് അയച്ചു കൊടുക്കുക, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത കിട്ടുമെന്ന്. അതൊക്കെ എന്തോന്നാടി, നാണമില്ല ഈ വക മെസ്സേജസ് ഇങ്ങനെ ഫോർവേഡ് മെസ്സേജ് അയച്ചു തരാൻ.
ഉമ്മ ദൈവദോഷം പറയല്ലേ കേട്ടോ ചാച്ചാ. ഇപ്പം നോക്കിക്കോ, പത്ത് പേർക്ക് ഇങ്ങോട്ട് അയച്ചു കൊടുക്കുക, അപ്പം റിസൾട്ട് വരുമ്പം കാണാം അതിന്റെ ഗുണം എന്തുവാന്ന്.
അപ്പ സത്യത്തിൽ എന്തുവാ പ്രശ്നം? അപ്പ എന്തിനാ ബ്ലഡ് ചെക്ക് ചെയ്യാൻ പോയേ?
എടി, ഞാൻ രാവിലെ ബാത്റൂമിൽ പോയി യൂറിൻ പാസ് ചെയ്തിട്ട് ഫ്ലഷ് ചെയ്തപ്പം ഭയങ്കരമായിട്ട് പത വന്നെന്ന് അമ്മ പറയുന്നത്. സാധാരണ ഷുഗറുള്ള പേഷ്യൻസിനാണ് ഈ പത വരുന്നത്. അപ്പം അമ്മയ്ക്ക് ഒരേ ടെൻഷൻ. പിന്നെ എന്താ പറയുക, അപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്താ
അപ്പ ഏത് ബാത്റൂമിലാ അപ്പ പോയേ?
ആ ചെറിയ ബാത്റൂമിൽ.
അപ്പ ഞാൻ അതിനകത്തില്ലേ ആ ലിക്വിഡ് ഡിഷ് വാഷ് ഇല്ലേ, ആ ലിക്വിഡ് ഈ ബബിളിന്റെ തീർന്നപ്പോ ഒഴിച്ചു
ഓ, അതിന് ശേഷമാണോ അപ്പം ഞാൻ കയറിയത്?
ആയിരിക്കണം.
ആ ഓക്കെ, ആ പോട്ടെ, സാരമില്ല.
സോറി അപ്പാ.
പിങ്കിയേ, റിസൾട്ട് വന്നു, കുഴപ്പമൊന്നുമില്ല. വെറുതെ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു.
ആ കണ്ടോ പപ്പായോട് ഞാൻ പറഞ്ഞത്, ആ മെസ്സേജ് പത്ത് പേർക്ക് അയച്ചു കൊടുത്തുകൊണ്ടാ ഇപ്പൊ ഈ റിസൾട്ട് നെഗറ്റീവായിട്ട് കിട്ടിയത്. മനുഷ്യനൊക്കെ ഇച്ചിരി വിശ്വാസമൊക്കെ വേണം കേട്ടോ.